എന്നെ ഒരു വർഗീയവാദിയാക്കി ഇപ്പോഴും ഒരു എം എൽ എയുടെ മുൻ എം എൽ എയുടെ പോസ്റ്റിൽ കിടക്കേണ്ട ഷാഫി പറമ്പിൽ എന്ന വർഗീയവാദിയെ ഒറ്റപ്പെടുത്താൻ ആ ചാപ്പ എന്റെ മേൽ വീഴില്ല എന്നുള്ളത് ഉറച്ചു പറഞ്ഞത് ഞാൻ ഹരിശ്ചന്ദ്രൻ ആയതുകൊണ്ടോ ഞാൻ പിന്നെ നിഷ്കളങ്കത അഭിനയിക്കുന്നതുകൊണ്ടോന്നല്ല ഞാൻ ഈ തെമ്മാടിത്തരം കാണിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുള്ളത് കൊണ്ട് തന്നെയായിരുന്നു ഞങ്ങൾ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവൃത്തി നടത്തിയിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയായിരുന്നു ഇതിൽ നാട് വിശ്വസിച്ചില്ല എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ ബോധം ്രചരണങ്ങളെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ് അതിന് ചവറ്റുകോട്ടയിൽ എറിഞ്ഞു എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത അതാണ് വടകരയിലെ ജനങ്ങൾ അതാണ് വടകരയിലെ വോട്ടർമാർപ്പെടുമെന്നാണ് അല്ല ഞാൻ ചോദിക്കുന്നത് ഈ അജ്ഞാതമായ ഉറവിടത്തിൽ നിന്ന് വന്ന സാധനം ഒരു മുൻ എം എൽ എ ജില്ലാ സെക്രട്ടറിയുമായിട്ട് പിന്നെ ബന്ധമുള്ള ഒരാൾ സ്വന്തം ഫേസ്ബുക്കിലിട്ടിട്ട് എന്തൊരു വർഗീയതയാണ്ടോ ഇത് എന്നൊക്കെ എന്നോട് ചോദിക്കുക ചോദ്യം കണ്ണാടിന് മുമ്പിന്ന് ചോദിച്ചാൽ മതി എന്നോട് ചോദിക്കണ്ട ഞാനിവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇവിടുത്തെ ഡി ജി പിയോ അല്ല ഞാൻ വടകരയിലെ എം പി ആണ് ഇപ്പൊ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം പി ഇതാരാണെന്ന് കണ്ടെത്താനും പിടിക്കാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളും സാങ്കേതികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ആളുകൾ ഇരുട്ടിൽ തപ്പുന്നത് അവർക്ക് കഴിവില്ലാത്ത കൊണ്ടല്ല പിടിച്ചാലുണ്ടാവുന്ന രാഷ്ട്രീയ ക്ഷീണം ആലോചിച്ചിട്ട് അതിനെ ഡിലേ ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഇത് ആര ആളും അർത്ഥവും നിങ്ങൾക്ക് ഒരു ബന്ധവും ഇല്ലാത്ത ആണെങ്കിൽ ആ അഡ്മിനിൽ വന്ന ഒരു സാധനത്തിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നേരിട്ട് ചോദിക്കുക എതിരാളിയെ കാഫിർ പ്രയോബിന് എന്ന് വിളിച്ചിട്ട് എന്തൊരു മതേതരത്വം ഞങ്ങളൊക്കെ പ്രസവിക്കുന്ന സ്ഥാനാർത്ഥിയോ ചോദിക്കുന്നത് ഇവർക്ക് അറിയാത്ത അഡ്മിനാണെങ്കിൽ ആ അഡ്മിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിന്റെ പേരിൽ ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും എതിരാളിയെ കാഫിറാക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന് എന്ന പേരിൽ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ പരിപാടി വടകര നടക്കുക ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങൾ എന്നെ പ്രത്യേകിച്ച് ആവശ്യമുള്ളപ്പൊ തലോടി വെള്ളമൊഴിച്ച് വളർത്തി വലുതാക്കുക തിരിച്ചടി നേരിടുമ്പോ ബന്ധോ അഡ്മിനോ അറിയില്ല എന്ന് പറയാ ആ ഇരട്ടത്താപ്പു നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയും ഇപ്പൊ ഇവർക്കൊരു ബന്ധു എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ വന്നതിന് ഏറ്റുപിടിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിൽ എനിക്കെതിരെ പറയല്ലേ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പിന്നെ പ്രചരണം നടത്തുകയല്ലേ അപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് തലോടി വളർത്തി വലുതാക്കി മടിയിലിരുത്തിയിട്ട് ഇപ്പൊ ഇത് കൊഴപ്പാവും കണ്ടപ്പോ അയ്യോ ഞങ്ങളും അവരുമായിട്ട് ഒരു ബന്ധു എന്ന് പറഞ്ഞ ജനങ്ങൾ മൊത്തം വിശ്വസിക്കണോ ഒരു വ്യാജ സൃഷ്ടിയായിരുന്നു ഈ കാഫർ പ്രയോഗം എന്നുള്ളത് ഇപ്പോ ഇനി ബോധ്യപ്പെടാത്ത ഒരാളും നാട്ടിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല ആ വെട്ടും അതുകൊണ്ട് ഈ നാടിനേൽക്കുമായിരുന്ന മുറിവിനെയും ഒരു പരിചയ പോലെ വടകരയിലെ ജനങ്ങൾ തടുത്തു നിർത്തി എന്നുള്ളതാണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിൻ്റെ ഒരർത്ഥം എന്നുള്ളത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ് ഞങ്ങളിത് പുറത്ത് വന്ന അന്ന് വൈകുന്നേരം തന്നെ ആ ചെറുപ്പക്കാരൻ അയാളുടെ മൊബൈലും കൊണ്ട് വന്നതാണ് പോലീസിന്റെ മുമ്പിൽ ഹാജരായതാണ് അയാളെ എല്ലാ ഗാഡ്ജെറ്റ്സും പോലീസിന്റെ മുമ്പിൽ സറണ്ടർ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ കേസ് കേസെടുക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് ആ ചെറുപ്പക്കാരൻ അന്ന് യു ഡി എഫിന്റെ നേതൃത്വം ഇവിടെ പത്രസമ്മേളനം നടത്തിയതാണ് ഞാൻ പാലക്കാട് വോട്ട് ചെയ്ത് അവിടെ നിന്നും ഇവിടെ തിരിച്ചു വന്ന ശേഷം ഇവിടെ നടത്തിയ പത്രസമ്മേളനത്തിന് ഞാൻ കൃത്യമായി പറഞ്ഞതാണ് ഇത് വ്യാജമാണെന്ന് അതൊക്കെ അറിഞ്ഞിട്ടും ആ പ്രയോഗം ഉള്ളതാണെന്ന് വരുത്തി തീർത്ത് ഒരു മതത്തിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികളാക്കി ഈ കള്ളികൾക്കുള്ളിലാക്കി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീന ശ്രമം വ്യാജമായിരുന്നു എന്നുള്ളത് പോലീസ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതിൽ സമാധാനമുണ്ട് ആശ്വാസമുണ്ട് പക്ഷെ അപ്പോഴും ഒരു കാര്യം വളരെ വ്യക്തമാണ് ആ വാളിന്റെ സൃഷ്ടി ആരായിരുന്നു ആ വ്യാജ വെട്ടിന്റെ ഉറവിടം എവിടെന്നായിരുന്നു ആ ഉറവിടം സി പി എം തന്നെ എന്നുള്ളതിൽ ഇനി ഒരു സംശയം ആർക്കും ബാക്കി ഉണ്ടാവില്ല ഞാൻ എന്നെ കേൾക്കുന്ന പൊതുസമൂഹത്തിലെ ആളുകളോടോ യു ഡി എഫിന്റെ പ്രവർത്തകരോടോ അവരോടൊക്കെ പറയുന്നതിനു മുമ്പ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകരോട് ഈ നാടിന്റെ രാഷ്ട്രീയ ബോധത്തെ ഇങ്ങനെ വർഗീയ ചേരിതിരിവുണ്ടാക്കി പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്കെതിരെ നിങ്ങളും പ്രതികരിക്കാൻ തയ്യാറാവണം ഏതെങ്കിലും മുഖമറിയാത്ത ആളുകൾ മാത്രമല്ല ഇത് പ്രചരിപ്പിച്ചത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരു മുൻ എം എൽ എ കെ കെ ലതിയ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പ് തീരുന്നതിന്റെ വോട്ടിംഗ് നടക്കുന്ന മണിക്കൂറുകളിൽ പറയാണ് തന്നെ കാഫർ എന്ന് പ്രയോഗിച്ചിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാണ് ബാക്കിയുള്ള ആളുകൾ ഇവിടെ മതേതരത്വം പറയുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചോ സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് പറയാം ഇത് വ്യാജമാണിത് വ്യാജമായ സ്ക്രീൻഷോട്ടാണ് ഇപ്പൊ എല്ലാം വ്യക്തമായ സ്ഥിതിക്ക് എന്നോട് പിന്നെ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല കാരണം എനിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്ന പരിചയമുണ്ട് ഈ വർഗീയ വെട്ടിനെ വടകരയിലെ ജനങ്ങൾ തീർത്ത പരിചയ കൊണ്ടാണ് അതിൽ നിന്നാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടത് ജനങ്ങൾ കൊടുത്ത മറുപടി എനിക്ക് ധാരാളം മതി എനിക്ക് ഈ പറയുന്ന വർഗീയ ചിന്ത ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരും മതം ഉപയോഗിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ തന്നിട്ടുണ്ട് പക്ഷെ ഇവര് ഇതിന് നേതൃത്വം നൽകിയവർ തയ്യാറായവർ ഇത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയ സി പി എമ്മിന്റെ പ്രവർത്തകരോടെങ്കിലും ഒരു മാപ്പ് പറയൂ അത് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ആളുകൾ ഇത് വ്യാജമാണെന്ന് പുറത്തറിഞ്ഞിട്ടും എതിർ സ്ഥാനാർത്ഥിയെ കാഫറാക്കുന്ന വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിന്റെ ഔദ്യോഗിക പരിപാടി എൽ ഡി എഫിന്റെ വടകരയിൽ നടന്നു ഇത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷവും അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ തന്ന മതത്തിനും ഒരു പരിധി വരെ രാഷ്ട്രീയത്തിനും അതീതമായി ഇവിടുത്തെ ജനങ്ങൾ തന്ന പിന്തുണ കണ്ട് ഭയന്നിട്ട് അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇരി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഒക്കെ ഇത് ഇവരെ ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാവും അറിഞ്ഞിട്ട് ആരുടെയോ കുബുദ്ധിയിൽ ഉപയോഗിച്ച് പിന്നെ ഉയർന്ന ദുഷ്ടബുദ്ധിയിൽ ദുഷ്ടബുദ്ധിയിലുണ്ടായ ഒരു ശ്രമമായിരുന്നു എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടു പോലീസിന്റെ ഉത്തരവാദിത്വം ഇതോടുകൂടി തീരുന്നില്ല പോലീസ് ഇപ്പോഴും കള്ളക്കളി തുടരുക ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസർക്കെതിരെ ഞങ്ങൾ കേസെടുക്കുന്നു എന്നുള്ളത് ആ ആവേശം എന്താ ഇത് കള്ളത്തരമാണെന്ന് അറിഞ്ഞിട്ടും പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കെതിരെ കേസെടുക്കാത്തത് എന്താ പിന്നെ ഫേസ്ബുക്ക് കനിഞ്ഞാലേ ഇതിൽ തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ള പോലീസിന്റെ സമീപനം അത് സാങ്കേതികത്വത്തിലുള്ള അമിതമായ വിശ്വാസം കൊണ്ടല്ല പ്രതികൾ ആരാണെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാവുന്നതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ നടത്തുന്ന അവസാന ശ്രമമാണത് ആ ഫേസ്ബുക്ക് അഡ്മിന്മാരെ വിളിച്ച് ചോദിച്ചാൽ അറിയില്ല ഇത് എന്നുള്ളത് അല്ലെങ്കിൽ ഇവര് ഫോൺ പരിശോധിച്ചു എന്ന് പറയുന്ന കെ കെ ലലിക ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചാൽ അവരിന്ന് മനസ്സിലാക്കി കൂടിയത് എവിടുന്നാ കിട്ടിയതെന്ന് അല്ല ഞങ്ങൾ അതിന്റെ നിയമ പോരാട്ടം തുടരും രാഷ്ട്രീയമായി ഇതിനെ തുറന്ന് കാണിച്ചുകൊണ്ടേ ഇരിക്കും അതേസമയം തന്നെ ലീഗലായി ഇതാരാണ് ചെയ്തതെന്ന് ഈ നാടിനെ അറിയണം ഇതിൽ നാട് വിശ്വസിച്ചില്ല എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ ബോധം ഈ കള്ള പ്രചരണങ്ങളെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ് അതിന് ചവറ്റുകോട്ടയിൽ എറിഞ്ഞു എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത അതാണ് വടകരയിലെ ജനങ്ങൾ അതാണ് വടകരയിലെ വോട്ടർമാർ തന്നെ അല്ല ഞാൻ ചോദിക്കുന്നത് ഈ അജ്ഞാതമായ ഉറവിടത്തിൽ നിന്ന് വന്ന സാധനം ഒരു മുൻ എം എൽ എ ജില്ലാ സെക്രട്ടറി ആയിട്ട് പിന്നെ ബന്ധമുള്ള ഒരാൾ സ്വന്തം ഫേസ്ബുക്കിലിട്ടിട്ട് എന്തൊരു വർഗീയതയാണ്ടോ ഇത് എന്നൊക്കെ എന്നോട് ചോദിക്കുക ചോദ്യം കണ്ണാടറുമൊമ്പിന്ന് ചോദിച്ചാൽ മതി എന്നോട് ചോദിക്കണ്ട ഇത് ആര ആളും അർത്ഥവും നിങ്ങൾക്ക് ഒരു ബന്ധവും ഇല്ലാത്ത ആണെങ്കിൽ ആ അഡ്മിനിൽ വന്ന ഒരു സാധനത്തിന്റെ പേരിൽ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി നേരിട്ട് ചോദിക്കുക എതിരാളിയെ കാഫിർ പ്രയോ പിന്നെ എന്ന് വിളിച്ചിട്ട് എന്തൊരു മതേതരത്വ ഞങ്ങളൊക്കെ പ്രസവിക്കുന്ന സ്ഥാനാർത്ഥിയോ ചോദിക്കുന്നത് ഇവർക്ക് അറിയാത്ത അഡ്മിൻ ആണെങ്കിൽ ആ അഡ്മിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു പോസ്റ്റിന്റെ പേരിൽ ഇത് വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും എതിരാളിയെ കാഫിറാക്കുന്ന വർഗീയ ധ്രുവീകരണത്തിന് എന്ന പേരിൽ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ പരിപാടി വടകരയിൽ നടക്കുക ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങൾ എന്നെ പ്രത്യേകിച്ച് എന്നൊരു ഒരു ഇപ്പോഴും ഒരു എം എൽ എയുടെ മുൻ എം എൽ എയുടെ പോസ്റ്റിൽ കിടക്കണ്ട് ചാപ്പി പറമ്പിൽ എന്ന വർഗീയവാദിയെ ഒറ്റപ്പെടുത്താൻ ആ ചാപ്പ എന്റെ മേൽ വീഴില്ല എന്നുള്ളത് ഉറച്ചു പറഞ്ഞത് ഞാൻ ഹരിശ്ചന്ദ്രൻ ആയതുകൊണ്ടോ ഞാൻ പിന്നെ നിഷ്കളങ്കത അഭിനയിക്കുന്നതുകൊണ്ടോന്നല്ല ഞാൻ ഈ തമ്മാടി കാണിച്ചിട്ടില്ല എന്നുള്ള വിശ്വാസം എനിക്കുള്ളതുകൊണ്ട് തന്നെയായിരുന്നു ഞങ്ങൾ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു മോശപ്പെട്ട പ്രവൃത്തി നടത്തിയിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് തന്നെയായിരുന്നു ആവശ്യമുള്ളപ്പോ തലോടി വെള്ളം ഒഴിച്ച് വളർത്തി വലുതാക്കുക തിരിച്ചടി നേരിടുമ്പോ ബന്ധോ അഡ്മിനോ അറിയില്ല എന്ന് പറയാ ആ ഇരട്ടത്താപ്പ് നാട്ടിലെ ജനങ്ങൾ തിരിച്ചറി ഇപ്പൊ ഇവർക്കൊരു എന്ന് പറഞ്ഞ സ്ഥാനത്തിൽ വന്നതിന് ഏറ്റുപിടിച്ചിട്ട് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിൽ എനിക്കെതിരെ പറയല്ലേ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പിന്നെ പ്രചരണം നടത്തുകയല്ലേ അപ്പോഴൊക്കെ വെള്ളം ഒഴിച്ച് തലോടി വളർത്തി വലുതാക്കി മടിയിൽ ഇരുത്തിയിട്ട് ഇപ്പൊ ഇത് കൊഴപ്പാവും കണ്ടപ്പോ അയ്യോ ഞങ്ങളും അവരുമായിട്ട് ഒരു എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മൊത്തം വിശ്വസിക്കണോ ഞാൻ ഞാനിവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇവിടുത്തെ ഡി ജി പിയോ അല്ല ഞാൻ വടകരയിലെ എം പി ആണ് ഇപ്പൊ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത എം പി ഇതാരാണെന്ന് കണ്ടെത്താനും പിടിക്കാനും ഒക്കെ എല്ലാ സൗകര്യങ്ങളും സാങ്കേതികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ആളുകൾ ഇരുട്ടിൽ തപ്പുന്നത് അവർക്ക് കഴിവില്ലാത്ത പിടിച്ചാലുണ്ടാവുന്ന രാഷ്ട്രീയ ക്ഷീണം ആലോചിച്ചിട്ട് അതിനെ ഡിലേ ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ഇനിയിപ്പോലീസ് അല്ല അത് അങ്ങനെ കഴിയരുത് കാരണം എന്താ പറയുക ഇത് കേവലം ഒരു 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 തരം ഒരു ആക്ഷേപം ഉന്നയിക്കുക അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചെയ്യാൻ വേണ്ടി വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുക അങ്ങനെയല്ല അങ്ങനെ ചെറിയ ഒരു കാര്യമായിട്ട് കാണാൻ കഴിയില്ല ഇത് ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ശ്രമമാണ് അതിന്റെ പുറകിൽ ആരാണെന്ന് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അത് ഈ നാടിനോട് ചെയ്യുന്ന നാടിൻ്റെ ഐക്യത്തോട് ചെയ്യുന്നതല്ല അനീതിയാണ് ഫോളോ അപ്പ് ചെയ്യും ഞങ്ങൾ കോടതിയുടെ സഹായവും ഞങ്ങൾ രാഷ്ട്രീയമായി ഇതിനെ എക്സ്പോസ് ചെയ്യുന്ന നിലപാടും ഞങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കും പോലീസ് വിചാരിച്ചാൽ മിനിറ്റുകൾ മതി പോലീസ് വിചാരിക്കാത്തത് സി പി എമ്മിന് വേണ്ടി തന്നെയാണെന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി എന്തായാലും ആ ചെറുപ്പക്കാരനല്ല എന്നുള്ളത് പ്രഥമ ദൃഷ്ടിയ അയാൾക്കെതിരെ അങ്ങനെ ഒരു കാര്യം കണ്ടെത്താൻ അയാളുടെ മൊബൈൽ പരിശോധിച്ചിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പോലും പോലീസ് ആ തെരഞ്ഞെടുപ്പിന്റെ മണിക്കൂറുകളിലോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം അവർ പറഞ്ഞില്ല അതും കോടതി ഇടപെട്ടപ്പോഴാ പോലീസ് പറയുന്നത് ആ പയ്യനോട് റിപ്പോർട്ട് എഴുതി തയ്യാറാക്കിയത് കാണിച്ചു കൊടുത്തു എന്നിട്ട് അവൻ പറഞ്ഞത് ഇതിന്റെ കോപ്പി വേണം അത് തരൂലാന്ന് എഫ്ഐആർ ഐ ആർ കോടതിയിൽ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോ അല്ലാതെ ഞങ്ങൾക്ക് ആലോചിച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ പോലീസ് ഇതിന്റെ കൂട്ടു നിൽക്കരുത് ഈ കള്ളക്കളിക്ക് പോലീസ് കൂട്ടു നിൽക്കുന്നത് ഈ നാടിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്